നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാലാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. അദ്വാരേണ ജാനാതിയ ഗ്രാമം വാ വേശ്മ വാ വൃതം രാത്രൗ ച വൃക്ഷമൂലാനി ദൂരത പരിവർജയേ. അർത്ഥം: ശരിയായ മാർഗത്തിൽ കൂടിയല്ലാതെ ഗ്രാമത്തിലോ വീടുകളിലോ കയറി ചെല്ലരുത്. രാത്രികാലത്ത് വൃക്ഷത്തിന്റെ നേരെ താഴെ കൂടി യാത്ര ചെയ്യാതെ ദൂരെ കൂടി പോകണം. അതായത് പടി പൂട്ടിയിരിക്കുകയാണെങ്കിൽ മതിൽ ചാടി കയറാം എന്ന് വിചാരിക്കരുത്. അതുപോലെ മരത്തിന്റെ ചുവട്ടിൽ കൂടിയുള്ള യാത്രയും ഒഴിവാക്കണം. ഇത് രണ്ടും പലപ്പോഴും ആപത്തുകൾ വരുത്തിവെക്കും. ഹരിയോം. നന്ദി, നമസ്കാരം.